ഇബ്നു സിയാദിന്റെ രണ്ട് പട്ടാള തലവന്മാരെ പറ്റി ഇന്നലെ നമ്മൾ സൂചിപ്പിച്ച്, അംറ്, ഷമർ. ഈ അംറിന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പടയാളികളതാ ഈ കൂടാരത്തിന്റെ മുറ്റത്ത് ഒരു ഭാഗത്തിങ്ങോട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അവിടെ വെച്ചാണ് പട്ടാള തലവൻ അംറിന്റെ ആക്രോശം, യാ ഹുസൈൻ, ഹുസൈനെ എത്രയും പെട്ടെന്ന് കീഴടങ്ങുക, അതല്ലാതെ മറ്റു മാർഗമില്ല മോനെ. നാട് ഭരിക്കുന്ന ഭരണാധിപൻ മഹാനായ യസീദ്, അതുപോലെ തന്നെ ഇവിടുത്തെ ഗവർണർ ബഹുമാനപ്പെട്ട ഇബ്നു സിയാദ്, രണ്ടു പേരുടെയും മുമ്പിൽ തല കുനിച്ചല്ലാതെ രക്ഷപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് ഹുസൈൻ എന്ത് തീരുമാനിച്ചു? എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് അതറിയാൻ കൗതുകമുണ്ട്, ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, എന്താ തീരുമാനം? മഹാനായ ഇമാം പറഞ്ഞു, കൂട്ടുകാരെ, ഞാൻ ഒരാളുടെ മുമ്പിൽ തല കുനിക്കാൻ വന്നവനല്ല, അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ ഒരുത്തന്റെ മുമ്പിലും ഞാൻ തല കുനിക്കുകയുമില്ല. പിന്നെ ഞാൻ വന്നത് എന്താന്ന് ചോദിച്ചാൽ, ഈ കൂഫ എന്ന് പറയുന്ന നാട്ടുകാര് നൂറുകണക്കിന് കത്തുകൾ എനിക്ക് എഴുതി. അവസാനം അവരെഴുതിയ കത്ത് കണ്ടോ, റബ്ബിന്റെ പേര് വെച്ചാണ് എഴുതിയത്. ഈ നാട്ടിൽ വരണമെന്ന് അവർക്ക് നിർബന്ധം. ആ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒരാളോടും ഏറ്റുമുട്ടണമെന്നോ ഒരാളോടെങ്കിലും എതിർക്കണമെന്നോ ഉള്ള ഒരു ചിന്തയും എൻ്റെ മനസ്സിലില്ല. അപ്പൊ അവര് എനിക്ക് ഈ കത്തുകൾ എഴുതിയത് എന്തിനാ? ചോദിക്കേണ്ട ബാധ്യത എനിക്കുണ്ടല്ലോ. എന്തിനാ നിങ്ങൾ എന്നെ ക്ഷണിച്ചത്? അത് ചോദിക്കേണ്ട ബാധ്യത എനിക്കുണ്ടല്ലോ. അതിൽ കവിഞ്ഞൊന്നും എന്റെ മനസ്സിലില്ലല്ലോ. ഹുസൈനെ, നിന്റെ ഹിക്മത്തുകളൊക്കെ മാറ്റി വെച്ചേക്ക്. നീ പറഞ്ഞല്ലോ കൂഫക്കാർ നൂറുകണക്കിന് കത്തുകൾ എഴുതിയെന്ന്. ഇതാ ഈ കാണുന്നവരൊക്കെ കൂഫ നിവാസികളാ. അവരോട് ചോദിക്ക്, എന്തിനാണ് നിങ്ങൾ കത്തെഴുതിയത്? മുമ്പിൽ തന്നെ ഉണ്ടല്ലോ കുറെ ആളുകൾ. ഇതാ ചോദിച്ചാൽ ഉത്തരം നൽകുന്നത് മൂർച്ചയുള്ള പടവാള് കൊണ്ടായിരിക്കും. മനസ്സിലായല്ലോ? എന്ത് തീരുമാനിച്ചു? തല കുനിക്കാൻ കഴിയുമോ ഇല്ലയോ? അത് പറ. അപ്പോഴും ഹുസൈൻ തങ്ങൾ ഇത് ആവർത്തിച്ചു. ഈ സമയത്താണ് ഇവർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അംറ് പറഞ്ഞ്, നിനക്കും നിന്റെ കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒരു മനസ്സിലുണ്ടാകും യൂഫ്രട്ടീസ് എന്ന പുഴയിൽ ചെന്നിട്ട് വെള്ളം കോരി കുടിച്ച് ദാഹം ശമിപ്പിക്കാന്നൊക്കെ ഇല്ലേ? ഒരു തുള്ളി വെള്ളം ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ എടുത്തു നോക്ക്, അപ്പം പറയാ ബാക്കി. അത് കേട്ടപ്പോ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ യൂഫ്രട്ടീസ് നദിയുടെ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ചു. പടച്ച തമ്പുരാനെ, ഇതേ രൂപത്തിൽ അതാ ആയുധധാരികളതാ പുഴയുടെ തീരത്തിങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാ. ബഹുമാനപ്പെട്ടവർക്ക് ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുക, ഒരു തുള്ളി വെള്ളം നൽകാൻ നൽകാൻ നൽകില്ലെന്ന് ഉറപ്പിച്ചിരിക്കുക. അങ്ങനെ ഈ കാഴ്ച കണ്ടപ്പോ മഹാൻ ഒന്ന് തകർന്നു പോയി മാനസികമായി. റഹ്മാനെ, എൻ്റെ കുടുംബം എത്ര ദാഹത്തിലാണോ അവരുള്ളത്, കുടുംബ സുഹൃത്തുക്കളെ സ്ഥിതിയും തദൈവ. എന്നിട്ട് ഒരു തുള്ളി വെള്ളം എടുക്കാൻ പാടില്ലെന്ന്, എന്തൊരു ഹാലാണ് റഹ്മാനെ എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് കൂടാരത്തിന്റെ അകത്തുള്ള തൻ്റെ ഏറ്റവും ബഹുമാനപ്പെട്ട ഇമാം കേൾക്കുന്ന ഒരു കരച്ചിൽ.
വളരെ പെട്ടെന്ന് ധൃതിയിൽ മഹാൻ ആ കൂടാരത്തിലേക്ക് അങ്ങോട്ട് കയറി ചെന്നപ്പോ തൻ്റെ പ്രിയപ്പെട്ട ചെറിയ കുഞ്ഞനുണ്ടല്ലോ, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ അലി അസ്ഗർ എന്ന് പറയുന്ന പല്ല് മുളക്കാത്ത, കാലിനടിയിലെ ചുവപ്പ് മാറാത്ത ചോര പൈതൽ, ഈ കുട്ടി ഉമ്മാന്റെ മുലപ്പാല് പോലും കുടിക്കാൻ സാധ്യമാകാതെ ഉമ്മയാകുന്ന ഷഹർബാൻ ബീവിയുടെ മടിയിൽ കിടന്ന് കൈകാലിട്ടടിക്കുകയാണ്. കൈകാലിട്ടടിക്കുന്ന തൊണ്ട വരണ്ട കുട്ടി. ഈ കുഞ്ഞിന്റെ ഈ ഹാലങ്ങ് കണ്ടപ്പം ഇമാം ചിന്തിച്ചു, എത്ര ദാഹമുണ്ട് ഈ കുട്ടിക്ക്, ചോദിക്കാൻ കുഞ്ഞിന് അറിയില്ല. ഉടനെ തന്നെ ഇമാമതാ തന്റെ ബീബിയുടെ മടിത്തട്ടിലുള്ള തന്റെ പുന്നാര പൈതലിനെ വാരി ഇങ്ങോട്ടെടുത്ത് കൂടാരത്തിന്റെ പുറത്ത് വന്ന് ശത്രുക്കൾക്ക് നേരെ ഈ കുഞ്ഞിനെ അങ്ങോട്ട് നീട്ടി പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ യാചിക്കുകയാ, എന്തിനാണീ പൈതലീനെ ദാഹമാലെ കൊല്ലണ്, എന്ത് തെറ്റിനാണ് നിങ്ങൾ ആരവത്താൽ തുള്ളണ്, നേരമപ്പോൾ വന്നിടും കൂരമ്പ് ദേഹം തുളയിണ, കുഞ്ഞിമോനു പാനെ നോക്കി പിടപിടഞ്ഞി വിറക്കണ്.
എന്തിനാണീ പൈതലീനെ ദാഹമാലെ കൊല്ലണ? എന്ത് തെറ്റിനാണ് നിങ്ങൾ ആരവത്താൽ തുള്ളണ? നേരമപ്പോൾ വന്നിടും കൂരമ്പ് ദേഹം തുളയിണ. കുഞ്ഞുമോനോ പാല് നോക്കി പിടപിടഞ്ഞ് വിറക്കണ.